ശ്രീനാഥ്, ഇതിൽ ചില മൃതദേഹമൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ DNA പരിശോധന ആവശ്യമില്ല. എന്നാൽ നേരത്തേക്ക് നമ്മളോട് ദൃക്സാക്ഷികൾ ഉൾപ്പെടെ പറയുന്നുണ്ടായിരുന്നു, പല മൃതദേഹവും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്, അത്രയും ഛിന്ന ഭിന്നമായി പോയിട്ടുണ്ട്, പൊള്ളലേറ്റിട്ടുള്ളതുണ്ട്. ഇനി പരുക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ചിലരുടെ പോലും അവസ്ഥ, അവരെയും പോലും തിരിച്ചറിയാൻ കഴിയുന്ന അവസ്ഥയിലല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എങ്ങനെയാണ് മൃതദേഹം ഏറ്റുവാങ്ങാനൊക്കെയായി ഉറ്റവർ കാത്തു നിൽക്കുന്ന ആ കാഴ്ചയെല്ലാം ശ്രീനാഥ് കാണുന്നുണ്ടല്ലോ.
അനുജ, ഞാനിപ്പോൾ ഉള്ളത് അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിലാണ്. ഇവിടെയാണ് മൃതദേഹങ്ങളൊക്കെ തന്നെ ഉള്ളത്. പരിക്കേറ്റ് ചികിത്സയിലുള്ളവരും ഇവിടെയാണ് ചികിത്സ തേടുന്നതും. വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ചികിത്സയും രമേശ് വിശ്വാസ് കുമാർ അദ്ദേഹത്തിൻ്റെ ചികിത്സയും ഇവിടെയാണ് നടക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തമുഖത്തും ഒപ്പം തന്നെ ആശുപത്രിയിലും എത്തിയപ്പോൾ അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം അടക്കം പരിക്കേറ്റ ചിലരെ നരേന്ദ്രമോദി നേരിൽ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. മരിച്ച ആളുകളുടെ മൃതദേഹം അത് തിരിച്ചറിയുകയാണ് ഒരു വലിയൊരു കടമ്പ. കാരണം തിരിച്ചറിയാൻ കഴിഞ്ഞ മൃതദേഹങ്ങൾ വേഗത്തിൽ തന്നെ വിട്ടു നൽകി തുടങ്ങി. ഇന്ന് രാവിലെ ഏതാണ്ട് 8 മണിയോടെ തന്നെ ആദ്യ മൃതദേഹം വിട്ടു നൽകി. പ്രധാനമന്ത്രി എത്തിയതിന് പിന്നാലെ കൂടുതൽ മൃതദേഹങ്ങൾ വിട്ടു നൽകിയിരുന്നു. അതിലൊന്ന് ഗ്വാളിയോറിലേക്കാണ് പോയത്, മധ്യപ്രദേശിലേക്ക് പോയി എന്നതാണ് മനസ്സിലാക്കുന്നത്. മറ്റൊക്കെ തന്നെ ഗുജറാത്തിലെ വിവിധ ഇടങ്ങളിൽ, ഭാവ്നഗർ അടക്കമുള്ള ഇടങ്ങളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആംബുലൻസുകളുടെ ഒരു നീണ്ട നിര ഈ മോർച്ചറിക്ക് പുറത്ത് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം ഏതായാലും ഇവിടെ പുരോഗമിക്കുന്നുണ്ട്. ഒപ്പം തിരിച്ചറിയാനുള്ള ആളുകളുടെ കാര്യത്തിലാണ് DNA പരിശോധന വേണ്ടി വരിക. ബന്ധുക്കൾ ഇന്നലെ മുതൽ തന്നെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് യാത്ര ചെയ്ത് ഈ അപകടത്തിൽപ്പെട്ട രഞ്ജിതയുടെ ബന്ധുക്കൾ നാളെ രാവിലെയോടെയാണ് ഇവിടെ എത്തുക. അതിനുശേഷമായിരിക്കും അവരുടെ DNA sample ശേഖരിക്കുകയും മൃതദേഹങ്ങളുടെ DNA സാമ്പിളുകളുമായി ഒത്തുനോക്കുകയും ചെയ്യുക. അത് മാച്ചായതിനു ശേഷം പെട്ടെന്ന് തന്നെ ആ ഫലം കിട്ടും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം സാധാരണഗതിയിൽ 72 മണിക്കൂറൊക്കെ പൂർണ്ണാർത്ഥത്തിൽ DNA പരിശോധനാ ഫലം ലഭിക്കാൻ വേണ്ടി സമയമെടുക്കും. പക്ഷേ ചില ഘട്ടങ്ങളിൽ വേഗത്തിൽ അതിൻ്റെ പ്രാഥമികമായ റിസൾട്ട് ലഭ്യമാവുന്നതാണ്. നമ്മൾ ഷിരൂരിൽ അർജുൻ്റെ കാര്യത്തിലൊക്കെ അത് കണ്ടതാണ്. ആ മൃതദേഹം പെട്ടെന്ന് തന്നെ DNA പരിശോധന നടത്തി വിട്ടുകൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരമൊരു നടപടി ഒരുപക്ഷെ ഇവിടെയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വേഗത്തിൽ തന്നെ തിരിച്ചറിയുന്ന മുറയ്ക്ക് ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകുകയും ചെയ്യും. ഏതായാലും പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് ഒരു ഉന്നതതല യോഗം ചേർന്നിരുന്നു. ആ എയർ ഇന്ത്യയുടെ CEO പ്രധാനമന്ത്രിയുമായി സംസാരിച്ചു. അദ്ദേഹം ഈ ദുരന്തമുഖത്തേക്ക് നേരിട്ട് നടന്നു വരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ദൂരെ വാഹനം പാർക്ക് ചെയ്ത ഒരു VVIP എന്ന നിലയ്ക്കല്ല ക്യാമ്പൽ വിൽസൺ ഈ ദുരന്തമുഖത്തേക്ക് എത്തിയത്. അപ്പോഴാണ് അദ്ദേഹത്തോട് പ്രതികരണങ്ങൾ തേടിയതും. പക്ഷേ അദ്ദേഹം എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ബോയിങ് വിമാനം, ബോയിങ്ങിൻ്റെ ഈ ഡ്രീം ലൈനർ വിമാനം 787 അത് ഇന്ത്യയിൽ പ്രവർത്തനം നിർത്തുന്നതിനെ കുറിച്ച് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ട്. പക്ഷേ അത് ആ തരത്തിൽ പെട്ടെന്ന് നടപ്പാവുമോ എന്ന് നമുക്കറിയില്ല. കാരണം അമേരിക്ക അടക്കം ഈ കാര്യങ്ങളിൽ പെട്ടെന്ന് ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല. വെറും ദൃശ്യങ്ങൾ മാത്രം വെച്ച് ഈ വിമാനത്തിന് കാര്യമായ തകരാറുണ്ട് എന്ന നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല എന്നൊരു നിലപാട് ഇന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ്റെ സംഘവും ഈ കേസ് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ബോയിങ്ങിന്റെ സംഘവും എത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നേരത്തെ നിയോഗിച്ച എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ സംഘവും ഇന്നിപ്പോൾ അഹമ്മദാബാദിലേക്ക് എത്തിയിട്ടുണ്ട്. എയർ ഇന്ത്യ സംഘം ഇന്നലെ മുതൽ തന്നെ ഈ മേഖലയിൽ പരിശോധനകളും മറ്റും നടത്തുന്നുണ്ട്. ബ്രിട്ടീഷ് എംബസിയുടെ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി ഇന്നലെ വിവരങ്ങൾ തേടി പോയതാണ്. അങ്ങനെ വിവിധ തലങ്ങളിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ ബോയിങ്ങിന്
അതെ, അതിൽ തന്നെ ശ്രീനാഥ്, ഈ അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് കണ്ടെടുത്ത ഒരു ബ്ലാക്ക് ബോക്സ് കൂടാതെ DVR ഇതാണല്ലോ. മറ്റേ ബ്ലാക്ക് ബോക്സിന് വേണ്ടിയൊക്കെയുള്ള തിരച്ചിൽ ഒപ്പം നടക്കുന്നില്ലേ?
തീർച്ചയായും. പക്ഷേ DVRന്റെ കാര്യത്തിൽ അത് വിമാനത്തിനുള്ളിൽ തന്നെയുള്ള DVR ആണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. മഹാരാഷ്ട്ര പോലീസിലെ, ക്ഷമിക്കണം, ഗുജറാത്ത് പോലീസിലെ ATSന്റെ ഉദ്യോഗസ്ഥനാണ് DVRുമായി ഈ ദുരന്തമുഖത്ത് നിന്ന് പുറത്തേക്ക് നടന്നു വന്നത്. അപ്പോൾ നമ്മളടക്കം ചോദിക്കുന്നുണ്ടായിരുന്നു എന്തായിരുന്നു കയ്യിൽ എന്നത്, അതിനെ ഇത് എവിടെ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ മെസ്സിൽ നിന്നുള്ള DVR ആണ്, അതായത് ഈ CCTVയിൽ നിന്നും മറ്റും ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതാണ് ഈ DVR. ഇത് അതിലുള്ളതാണോ അല്ലെ വിമാനത്തിൽ നിന്നുള്ളതാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം കൃത്യമായൊരു മറുപടി നൽകിയില്ല. അതേസമയം ഫോറൻസിക് വിഭാഗം ഇത് കൃത്യമായി പരിശോധിക്കും എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. വിമാനത്തിൽ നിന്നുള്ളതാണെങ്കിൽ ഈ അവസാന നിമിഷങ്ങളിൽ വിമാനത്തിനുള്ളിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഒരു ദൃശ്യങ്ങൾ സഹിതമുള്ള ഒരു തെളിവ് നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. സാധാരണ DVR ഈ ബ്ലാക്ക് ബോക്സ് പോലെ വിമാനങ്ങളിൽ ഒരു കമ്പൽസറി ആയിട്ടുള്ള നിർബന്ധമുള്ള ഒരു വസ്തുവല്ല. അതിൽ ഈ ദൃശ്യങ്ങളാണ് പതിയുന്നത്. ബ്ലാക്ക് ബോക്സിലാവട്ടെ വിമാനത്തിൻ്റെ സാങ്കേതികമായ വശങ്ങൾ, ഒപ്പം തന്നെ ഈ കോക്പിറ്റിൽ നടന്ന സംഭാഷണങ്ങളുടെ ഓഡിയോ അടക്കം ഈ ബ്ലാക്ക് ബോക്സിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളിൽ ഉണ്ടാകും. അതുപോലെ ഒന്നല്ല DVR. എന്നാൽ പോലും ദൃശ്യങ്ങൾ വിമാനത്തിനുള്ളിലെ DVR ആണെങ്കിൽ അതിൽ നിന്ന് നിർണായകമായ അവസാന നിമിഷത്തെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാകും. അതും ആ തരത്തിൽ അന്വേഷണത്തിന് സഹായിക്കുന്ന ഒരു കാര്യമാകും. ഏതായാലും അന്വേഷിച്ച് എന്താണ് യഥാർത്ഥത്തിൽ പിഴവ് പറ്റിയത്, എവിടെ പിഴവ് പറ്റിയെന്ന കാര്യം അറിയേണ്ടതുണ്ട്.
അതെ,
കാരണം ഭാവിയിൽ ഇങ്ങനെ ഒരു വിമാന അപകടം സംഭവിക്കാതിരിക്കാൻ ഇപ്പോഴുണ്ടായ പിഴവുകൾ മനസ്സിലാക്കി തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. അനുജ.
അതാണ് ഇതിന്റെ കാരണം അറിയാൻ വേണ്ടി വ്യോമയാന മന്ത്രാലയം ഇതിനോടകം തന്നെ ഒരു സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.